ഈ വിഷയം വളരെ ഗൗരവത്തിൽ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് മുഷാവറയിൽ ഉള്ള ആളുകൾക്ക്, നമ്മുടെ നേതാക്കന്മാർക്ക് ഈ വിഷയത്തിൻ്റെ ഗൗരവം എത്ര കണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നറിയില്ല. കാരണം വളാഞ്ചേരി മർക്കസിൽ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ക്യാൻറ്റീനിൽ ഒരു ജോലിക്കാരൻ സപ്ലയർ വന്നിരുന്നു. അയാൾ കുറേ കാലം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു പോയ സമയത്താണ് നമ്മളൊക്കെ മനസ്സിലാക്കിയത് അയാൾ IB ഉദ്യോഗസ്ഥനായിരുന്നു എന്ന്. ഇത് കേരളത്തിൽ നമുക്കൊക്കെ അറിയാം, ഇന്ത്യയിലെ ഏറ്റവും വളരെ സ്വച്ഛന്തമായ രീതിയിൽ മുസ്ലിങ്ങൾ ജീവിത നിലവാരം കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടൊക്കെ ഒരുപാട് മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. അത് BJPയുടെ കണ്ണിൽ എന്നോ കരടായിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമി പണ്ട് NDTVയുടെ ഒരു പ്രോഗ്രാമിലോ മറ്റോ പറയുന്നത് കേട്ടിട്ടുണ്ട്, മലപ്പുറം ജില്ല എന്ന് പറഞ്ഞൊരു സ്ഥലം കേരളത്തിലുണ്ട്, മലപ്പുറം. ആ മലപ്പുറത്ത് ഹിന്ദുക്കൾക്ക് ഭൂമി വാങ്ങാൻ പറ്റൂല എന്ന്. അത്രമേൽ കള്ളങ്ങളും കുപ്രചാരണങ്ങളും ഉത്തരേന്ത്യയിൽ BJP വലതുപക്ഷ ടീം മുസ്ലിങ്ങൾക്കെതിരെ, കേരളത്തിനെതിരെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം വിഭാഗത്തിൻ്റെ സമസ്തയുടെ കീഴിലാണ് എന്തു പറഞ്ഞാലും Sattar panalloor അതിൻ്റെ വിദ്യാഭ്യാസ വിദ്യാർത്ഥി യൂണിയൻ്റെ വൈസ് പ്രസിഡൻ്റാണ്, നേതാവാണ്. മാത്രമല്ല സമസ്തയുടെ കീഴിൽ 6 ലക്ഷത്തിലധികം വരിക്കാരുള്ള വലിയ ദിനപത്രമായ സുപ്രഭാതത്തിൻ്റെ റെസിഡൻറ്റ് എഡിറ്റർ കൂടെയാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ 2 ദിവസം മുമ്പ് മാധ്യമത്തിലേതോ ഒരു മീഡിയ വണ്ണിലേതോ മാധ്യമപ്രവർത്തകൻ പറയുന്നത് കേട്ടു, Sattar panalloor ആരാന്ന് അറിയില്ല എന്ന്. പക്ഷേ ഇനി Sattar panalloor ആരാന്ന് അന്വേഷിക്കും. അങ്ങനെ അന്വേഷിച്ചാൽ പിന്നെ സംഭവിക്കുക എന്തെന്ന് വെച്ചാൽ സുപ്രഭാതം പ്രതിക്കൂട്ടിലാകും, സമസ്തയും പ്രതിക്കൂട്ടിലാകും. ഇപ്പം സമസ്ത ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് സത്താർ പന്തല്ലൂരിനെ സുപ്രഭാതത്തിൻ്റെയും അതുപോലെ തന്നെ സമസ്തയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുകയാണ്. നമുക്കറിയപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചത് എന്തായാലും കുറച്ച് ലീഗേരെ, അതല്ലാന്നുണ്ടെങ്കിൽ വാഫികളെ ഹുദവികളൊക്കെയാണ് മൂപ്പര് ഉദ്ദേശിച്ചിട്ടുള്ളത്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ സാധനം ഇപ്പം കൈവിട്ടു പോയിട്ടുണ്ട്. മാത്രമല്ല ഹിന്ദു ഐക്യവേദിയുടെ പ്രസിഡന്റോ സെക്രട്ടറിയൊക്കെയാണ് കേസ് കൊടുക്കാൻ ഒരാൾ മുന്നിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് മുഷാവറയിൽ അല്ലെങ്കിൽ തലപ്പത്തിരിക്കുന്ന ആളുകൾ വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട് കൃത്യമായിട്ട് ഇറങ്ങിയിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ സമസ്ത പ്രതിസ്ഥാനത്ത് വരും. കാരണം ലക്ഷക്കണക്കിന് അനുയായികളുള്ളൊരു മുസ്ലിം വിഭാഗം കേരളത്തിലുണ്ട്, അതിൻ്റെ നേതാവാണ്, വിദ്യാർത്ഥി നേതാവാണ് കൈവെട്ട് ആഹ്വാനം നടത്തിയത് എന്ന് IB പോലെയുള്ള NIA പോലെയുള്ള സംഘം ഉടനടി മനസ്സിലാക്കും. അവർ കാര്യങ്ങൾ അന്വേഷിക്കാൻ കൃത്യമായിട്ട് വരും. പിന്നെ 6 ലക്ഷം 7 ലക്ഷമൊക്കെ വരിക്കാറുള്ള സുപ്രഭാതം ദിനപത്രത്തിൻ്റെ എഡിറ്റർ പോസ്റ്റിലിരിക്കുന്ന ആളാണ് ഇവൻ എന്ന് പറഞ്ഞാൽ സുപ്രഭാതം പത്രവും ഒരു എന്താ പറയുക കരിനിഴലിൽ നിൽക്കും, അല്ലെങ്കിൽ എന്താ പറയുക പ്രതിസ്ഥാനത്ത് നിൽക്കും. അപ്പോൾ ഗ്രൂപ്പിൽ ആരെങ്കിലുമൊക്കെ നേതാക്കന്മാർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഈ വിഷയം കൃത്യമായിട്ട് എത്തിക്കുകയാണ് വേണ്ടത്. Sattar panalloor എന്നുള്ള വ്യക്തിയല്ലല്ലോ സമസ്ത. സമസ്ത NIAയുടെ നോട്ടപ്പുള്ളിയായി വരാൻ സാധ്യതയുണ്ട് സുപ്രഭാതം ഏതായാലും. കാരണം ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സർക്കുലേഷനുള്ള മുസ്ലിം പത്രം എന്തായാലും സുപ്രഭാതമായിരിക്കുമല്ലോ. അപ്പോൾ സുപ്രഭാതം പോലെയുള്ളത്ര സർക്കുലേഷനുള്ളൊരു പത്രത്തെ NIA അതല്ലെങ്കിൽ NIA ഇപ്പം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന BJP RSS Sangh പരിവാറൊക്കെ അങ്ങനെ വെറുതെ വിടുമെന്ന് നമുക്ക് വെറുതെ തോന്നുകയാണ്. അത് നമുക്ക് ഇവരെ കുറിച്ചൊരു ധാരണ ഇല്ലേറ്റാ. അല്ലെങ്കിൽ എന്നോ മരണപ്പെട്ട താമി വധക്കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് വളാഞ്ചേരി മർക്കസിൻ്റെ ബോർഡിങ്ങിൽ ക്യാൻറ്റീനിലെ സപ്ലയറായിട്ട് ഒരു IB ഉദ്യോഗസ്ഥൻ അന്ന് വന്നിരുന്നു. അത്ര ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ വരും. ഇതിനി എന്താവാൻ പോകുക എന്നുള്ളത് നമുക്കൊന്നും പറയാൻ കഴിയില്ല. വിഷയത്തിൽ ഉസ്താദുമാരെ കൃത്യമായിട്ട് ബോധവൽക്കരിക്കുകയാണ് വേണ്ടത്. കാരണം ഇതിൻ്റെ ഒരു ഗൗരവം നമുക്കറിയാലോ, മുഷാവറ മെമ്പർമാർ അവർ സാത്വികരാണ്. ഈ പോലെയുള്ള ഒരു കാര്യങ്ങളിലേക്ക് ഇത് പോകുമെന്ന് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കില്ല. അപ്പോൾ ഉസ്താദുമാരെ കൃത്യമായിട്ട് ബോധിപ്പിച്ചിട്ട് ഇങ്ങനെ, അതായത് ഇത് കയ്യിൽ നിന്ന് പോയതാണ്, അതിങ്ങനെ എന്താ പറയുക കൈവെട്ട് കേസ് എന്നൊക്കെ പറയണത് തിരിച്ചടിക്കുന്നൊക്കെ പറയണത് പൊതുവേ ഒരു രീതിയാണ് ആൾക്കാരെ ഇതാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതെന്ത് ചെയ്തു, ഇത് ഈ പോപ്പുലർ ഫ്രണ്ടുകാർ കൈവെട്ടിയതിൻ്റെ, അതായത് ജോസഫ് മാഷുടെ കൈവെട്ടിയ ഈ സാഹചര്യത്തിൽ അതിൻ്റെ മുഖ്യപ്രതിയെ കുറേ കാലത്തിന് ശേഷം പിടികൂടിയ സാഹചര്യത്തിലായ സമയത്തും കുറേ ഹൈന്ദവ പ്രൊഫൈലുകളും സംഘപരിവാരത്തിൻ്റെ പ്രൊഫൈലുകളൊക്കെ വിഷയം ഏറ്റെടുത്തത് കാരണത്താലും ഇത് നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പം ഇനി സുപ്രഭാതത്തെയും സമസ്തയൊക്കെ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൽ NIA പോലുള്ള സാധനങ്ങൾ വരരുത് എന്ന് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പം ചെയ്യേണ്ടത് സത്താർ പന്തല്ലൂരിനെതിരെ കടുത്ത നടപടിയെടുത്ത് മാറ്റി നിർത്തുകയാണ്. പിന്നെ ഇപ്പം പറഞ്ഞ മാതിരി 5-6 മാസം കഴിഞ്ഞാൽ വേണമെങ്കിൽ വീണ്ടും കൊണ്ടുവരാമല്ലോ. അങ്ങനെ ഇപ്പം നമ്മൾ കുറേ ആൾക്കാരെ മാറ്റി നിർത്തണം കൊണ്ടുവരണമൊക്കെ അല്ലേ.